അന്നേരം തുടങ്ങിയ കരയാൻ, കരച്ചിൽ തന്നെ കരച്ചിൽ. ഞാൻ ചോദിച്ചു, കരഞ്ഞിട്ട് എന്നാ എടുക്കാനാ? നാരങ്ങ പിഴിയുന്ന സാധനം ഉൾപ്പെടെ കൊണ്ടുപോയി, അതുമില്ല. എന്ത് ചെയ്യുമെന്ന് എനിക്കറിയാൻ മേല. ഞാൻ എന്നാ ചെയ്യാനാ? ഇനി ആരോടാ മേടിക്കുന്നത്? ജോലി ചെയ്യാനും മേല.
ഹൃദ്രോഗിയായ എഴുപത്തിരണ്ട് വയസ്സുകാരൻ ഉപജീവനത്തിനായി കടം വാങ്ങിയ പണം കൊണ്ട് ഒരു കട തുടങ്ങിയതാണ്. ഇന്ന് രാവിലെ കടയിലേക്ക് എത്തിയപ്പോൾ കണ്ടത് കടയ്ക്കുള്ളിലെ മുഴുവൻ സാധനങ്ങളും മോഷണം പോയ അവസ്ഥയിലും. കോട്ടയം പുതുപ്പള്ളി ഇരവിനെല്ലൂർ സ്വദേശിയായിട്ടുള്ള ചെല്ലപ്പൻ്റെ കടയിലാണ് ഇന്നലെ രാത്രിയിൽ മോഷണം നടന്നത്. ഈ കടയ്ക്കുള്ളിലുണ്ടായിരുന്ന മുഴുവൻ സാധനങ്ങളും ഇവിടുന്ന് ആരോ കടത്തിക്കൊണ്ട് പോയിരിക്കുകയാണ്. അത് സാധനങ്ങൾ തൂക്കാൻ ഉപയോഗിക്കുന്ന ഈ ഒരു ത്രാസ് മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. അസുഖബാധിതനായതിനെ തുടർന്ന് മറ്റ് ജോലികളൊന്നും ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥയിലാണ്. ആരുടെയും മുന്നിൽ കൈനീട്ടാൻ പറ്റാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ കടം വാങ്ങി ഒരു ചെറിയ കട തുടങ്ങിയത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ആ വ്യക്തിക്കാണ് ഇത്തരത്തിലൊരു അവസ്ഥ ഉണ്ടായിരിക്കുന്നത്. എന്താണെങ്കിലും കോട്ടയം ഈസ്റ്റ് പോലീസിൽ ഇത് സംബന്ധിച്ച ചെല്ലപ്പൻ പരാതി നൽകിയിട്ടുണ്ട്.
എൻ്റെ ഭർത്താവ് ഒരു ഹാർട്ട് പേഷ്യൻ്റാണ്. വേറെ ജോലിയൊന്നും ചെയ്യാൻ വയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനൊരു കട തുടങ്ങിയത്. അത്യാവശ്യം ചായയും ബജ്ജിയൊക്കെയുണ്ട്. അത് ഉണ്ടാക്കുന്ന പാത്രങ്ങൾ ഉൾപ്പെടെ ആരോ എടുത്തുകൊണ്ട് പോയി. രാവിലെ ഒരു ആറര ആകുമ്പോഴാണ് കട തുറക്കാൻ വരുന്നത്. അന്നേരം നോക്കിയപ്പം ഇതിനകത്ത് ഗ്യാസ് കുറ്റി ഉൾപ്പെടെ നാരങ്ങ വെള്ളം എടുക്കുന്ന ഗ്ലാസ്, സോഡ പെട്ടിയോടെ. ഇന്നലെ രണ്ട് പെട്ടി സോഡ എടുത്തത്, അതിലൊരു പെട്ടി മൊത്തത്തിൽ കൊണ്ടുപോയി. പിന്നെ എൻ്റെ പാത്രങ്ങളെല്ലാം കൊണ്ടുപോയി. അടുപ്പും ത്രാസും മാത്രമേ ബാക്കിയുള്ളൂ, വേറെ ഉള്ളതെല്ലാം കൊണ്ടുപോയി.
കട കാലിയായിട്ട് കിടക്കുവാ.
കട കാലിയായിട്ട് കിടക്കുക. കുറേ കപ്പ, ഉണക്ക് കപ്പ ഉണ്ടായിരുന്നു. ഞങ്ങൾ തന്നെത്താനെ ഉണക്കി വെച്ച കപ്പയാണ്. അതുകൂടാതെ ഒരു എട്ട് പത്ത് ചുവട് പച്ചക്കപ്പ ചുവടെ പറിച്ചുകൊണ്ട് വന്ന് ഇതിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു. ഒന്നുമില്ല, സർവ്വ സാധനവും കൊണ്ടുപോയി. നാരങ്ങ എടുക്കുന്ന ഗ്ലാസ്, നാരങ്ങ മുറിക്കുന്ന പിച്ചാത്തി എല്ലാം കൊണ്ടുപോയി.
ഈ രണ്ടാഴ്ച ആയതേ ഉള്ളൂ കട തുടങ്ങിയിട്ടല്ലേ?
രണ്ടാഴ്ച ആയതേ ഉള്ളൂ ഈ കട തുടങ്ങിയിട്ട്. വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ടാണ് ഈ കട തുടങ്ങിയത്. ഒരു ജോലിയും ചെയ്യാൻ മേല. ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല.
കടം വാങ്ങിയ പൈസ കൊണ്ടാണ് ഈ സാധനങ്ങളൊക്കെ വാങ്ങി വെച്ച് കട തുടങ്ങിയതല്ലേ?
അതെ, ബ്ലേഡ് മേടിച്ചതാണ് കാശ്. ഈ ഗ്യാസ് കുറ്റിയൊക്കെ എടുത്തതും അങ്ങനെയാണ്. ബ്ലേഡ് പൈസ വാങ്ങിച്ച് അവർക്ക് കൊടുക്കണം അങ്ങനെയെങ്കിലും. അതോർത്താണ് വാങ്ങിച്ചത്. പക്ഷേ ഇനി ഞാൻ എന്നാ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല.
ആരാണെന്ന് എന്തെങ്കിലും സംശയം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, പിന്നെ സംശയം അങ്ങനെ ആരെയും നമുക്ക് പറയാൻ പറ്റത്തില്ല.
പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടല്ലേ?
ഉണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്.
പോലീസ് എന്താ പറയുന്നത്?
പോലീസ് വന്നില്ല, വരാൻ അന്വേഷിക്കാമെന്നാണ് പറഞ്ഞത്. വന്നില്ല.
ഇനിയിപ്പോൾ ഈ കട വീണ്ടും തുടങ്ങണമെന്നുണ്ടെങ്കിൽ ആദ്യം മുതൽ തന്നെ മുഴുവൻ സാധനങ്ങളും വാങ്ങേണ്ട അവസ്ഥയാണ്.
എല്ലാം വാങ്ങണം, അല്ലാതെ ഒന്നുമില്ല. പാത്രങ്ങൾ സഹിതം ഗ്ലാസ് വരെയും പോയല്ലോ. ഇനി എല്ലാം വാങ്ങിക്കണം. നാരങ്ങ പിഴിയുന്ന സാധനം ഉൾപ്പെടെ കൊണ്ടുപോയി. എന്ത് ചെയ്യുമെന്ന് എനിക്കറിയാൻ മേല. ഞാൻ എന്നാ ചെയ്യാനാ? ഇനി ആരോടാ മേടിക്കുന്നത്?
ജോലി ചെയ്യാനും മേല. എനിക്കും കാല് വയ്ക്കാത്തതാണ്, ഞാൻ വികലാംഗയാണ്. ഈ ചട്ടുകാലും വെച്ചുകൊണ്ട് നടന്ന് ഉണ്ടാക്കുന്നതാണ്. എന്നാ ചെയ്യാൻ, ഒരു മാർഗവുമില്ല പത്ത് രൂപയ്ക്ക്. അതുകൊണ്ടാണ് കട തുടങ്ങിയത്. ഇതിങ്ങനെയായി, ഇനി എന്നാ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. അന്നേരം തുടങ്ങിയ കരയാൻ, കരച്ചിൽ തന്നെ കരച്ചിൽ. ഞാൻ ചോദിച്ചു, കരഞ്ഞിട്ട് എന്നാ എടുക്കാനാ? കരയണ്ട, കരയാതെ കരയാതെ കരഞ്ഞ് വല്ല മേലാഴിയം വന്നെങ്കിൽ ഒന്നാമത് ഇവിടെ ആരും ഇല്ല. അപ്പോൾ പിന്നെ അവിടെ വല്ല മേലാഴിയം വന്നിരുന്നാൽ അറിയത്തില്ലല്ലോ, അതുകൊണ്ട് കരയണ്ട എന്ന് ഞാൻ പറഞ്ഞു. വരുന്ന വരുന്ന മനുഷ്യരെല്ലാം നോക്കി നിൽക്കുക. എൻ്റെ ദൈവമേ, എന്നാലും ഇതാര് ചെയ്തതാ? താഴ് വരെ അവർ കൊണ്ടുപോയി, അറുത്തെടുത്തിട്ട് താഴ് വരെ അവർ കൊണ്ടുപോയി, താഴുമില്ല.
കടം വാങ്ങിയ പണം കൊണ്ടാണ് ഈ കട തുടങ്ങിയത്. ഇനി വീണ്ടും ഈ കട പുനരാരംഭിക്കണമെങ്കിൽ എന്ത് ചെയ്യും, പണം എവിടെ നിന്ന് കണ്ടെത്തുമെന്നറിയാതെ വലിയ ഒരു ആശങ്കയിലാണ് ചെല്ലപ്പനും കുടുംബവും. എന്താണെങ്കിലും പോലീസ് എത്രയും വേഗം ഈ പ്രതികളെ കണ്ടെത്തി നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന പ്രതീക്ഷയോടുകൂടി കുടുംബം കാത്തിരിക്കുകയാണ്. കോട്ടയം പുതുപ്പള്ളിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.